manipur ഇലേക്കാണ്. അവിടെ ഇംഫാലിൽ യാത്ര ആരംഭിക്കാം എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ സർക്കാർ അതിന് അനുമതി നൽകിയില്ല. തൗബാലിൽ congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ ഈ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യാൻ പോകുന്നു. 15 സംസ്ഥാനങ്ങളിലായി 110 ജില്ലകളിലൂടെ യാത്ര കടന്നുപോകും. 6713 കിലോമീറ്റർ അതായിരിക്കും ഈ യാത്ര സഞ്ചരിക്കുന്ന ആകെ ദൂരം. കനത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് വ്യോമഗതാഗതം തടസ്സപ്പെട്ടതിനെ തുടർന്ന് manipur ഇലേക്ക് പുറപ്പെട്ട rahul gandhi യുടെ യാത്ര വൈകി. നിശ്ചയിച്ചതിലും ഏറെ സമയം കഴിഞ്ഞാണ് വിമാനം ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ടത്. നിതിൻ അംബുജൻ ഇപ്പോൾ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട് manipur ഇൽ. നിതിൻ ഇപ്പോൾ നിൽക്കുന്നത് ഈ എവിടെയാണ്? തൗബാലിൽ തന്നെയാണുള്ളത്. rahul gandhi എത്തിയിട്ടുണ്ടോ നിതിൻ?
ഉന്മേഷ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തൗബാലിലാണ്. ഇവിടെയാണ് യാത്രയുടെ തുടക്കം ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ rahul gandhi ഇംഫാലിലെത്തും. അതിനുശേഷം ഞാൻ ഈ നിൽക്കുന്ന തൗബാൽ സമീപത്തെ കോങ്ജോങ് എന്ന യുദ്ധസ്മാരകത്തിൽ ചെന്നുകൊണ്ട് അവിടെ rahul gandhi അവിടെ ആദ്യം ഒരു ചടങ്ങുണ്ട്. അതിനുശേഷം മാത്രമേ ഇങ്ങോട്ടേക്ക് എത്തുകയുള്ളൂ. എന്തായാലും ഇവിടെ ഇപ്പോൾ തന്നെ ജനങ്ങൾ ഇവിടെ എത്തിക്കൊണ്ട് ഇരിക്കുന്നുണ്ട്. നിരവധി പേർ manipur ഇന്റെ വിവിധയിടങ്ങളിൽ നിന്ന് ഈ പരിപാടി കാണാനായി ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. അല്പസമയത്തിന് തന്നെ rahul gandhi ഇംഫാലിലെത്തിയാൽ അതിനുശേഷം ഏതാണ്ട് ഒരു മണിക്കൂറിനും തന്നെ rahul gandhi ഇവിടെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിശ്ചയിച്ചതിലും ഏറെ വൈകിയിട്ടുണ്ട്. രാവിലെ മൂടൽമഞ്ഞ് കാരണം വിമാനം പുറപ്പെടാൻ തന്നെ വൈകിയിട്ടുണ്ട്. എന്തായാലും 6700 കിലോമീറ്ററാണ് സഞ്ചരിക്കുന്നത്. 66 ദിവസം, 15 സംസ്ഥാനങ്ങൾ, 110 ജില്ലകൾ. manipur കലാപവും അതോടൊപ്പം തന്നെ വിലക്കയറ്റം കൂടാതെ തൊഴിലില്ലായ്മ അടക്കമുള്ള നിരവധി വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ട് രാഹുൽ മുന്നോട്ട് പോകും. ഞാനിപ്പോൾ നമ്മുടെ ദൃശ്യങ്ങളിൽ തന്നെ കാണുന്നത് rahul gandhi സഞ്ചരിക്കാൻ പോകുന്ന ബസ്സാണ്. ഈ ബസ്സിലും അതോടൊപ്പം തന്നെ കാൽനടയുമായിട്ടാണ് rahul gandhi manipur ഇൽ നിന്ന് മുംബൈ വരെ സഞ്ചരിക്കുക. ഈ ബസ്സിലിരുന്ന് അദ്ദേഹം ജനങ്ങളുമായി സംവദിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ആളുകൾ കൂടുതലിടങ്ങളിലെല്ലാം തന്നെ പദയാത്രയും സംഘടിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എന്തായാലും രണ്ടാം ഭാരത് ജോഡോ യാത്ര വലിയ വിജയമാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് congress പങ്കുവയ്ക്കുന്നത്. പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് ഈ യാത്രയ്ക്ക്. മാത്രവുമല്ല, ആദ്യത്തെ യാത്രയിൽ നിന്ന് വ്യത്യസ്തമായി നേരത്തെ സൂചിപ്പിച്ച പോലെ ബസ്സിലും അതോടൊപ്പം തന്നെ കാൽനടയുമായി യാത്ര പോകും. ഏതാണ്ട് 66 ദിവസത്തിനകം തന്നെ മുംബൈയിൽ എത്തിച്ചേരാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ തന്നെ ഇവിടെ നിരവധി പേർ, അതായത് manipur ഇൽ നിന്നുള്ള നിരവധി പേർ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, manipur ഇൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കലാപത്തിൽ തന്നെ തുടരുകയാണ്. ഇപ്പോഴും ആ മുറിവ് ഉണങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ manipur ഇൽ നിന്ന് ഉള്ള ഈ തുടക്കത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ചും ഒരു സ്നേഹ സന്ദേശ യാത്ര എന്ന് തന്നെയാണ് ഇതിനെ congress വിശേഷിപ്പിക്കുന്നത്. നേരെ മറിച്ച് ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കല്ല, പകരം ഒരു manipur ഇന്റെ മുറിവ് ഉണങ്ങാൻ വേണ്ടിയുള്ള യാത്ര എന്ന് പറയുമെങ്കിൽ പോലും നമുക്കറിയാം, ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളടക്കം rahul gandhi സഞ്ചരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. കർണാടകയിലും തെലങ്കാനയിലും പാർട്ടി തിരിച്ചു വന്ന പോലെ തന്നെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഭാരത് ജോഡോ ന്യായ യാത്ര കഴിയുമ്പോൾ congress തിരിച്ചു വരും, അതിന്റെ പ്രതാപത്തിലേക്ക് വരുമെന്ന പ്രതീക്ഷയാണ് congress നേതൃത്വം പങ്കുവയ്ക്കുന്നത്. എന്തായാലും നേതാക്കൾ അല്പസമയത്തിന് തന്നെ ഇംഫാലിലെത്തും. അതിനുശേഷം ഒരു 3 മണി അല്ലെങ്കിൽ 3:30 കൂടി തന്നെ ഇവിടെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അത്തരത്തിൽ നിശ്ചയിച്ചതിലും ഏറെ വൈകി ഇപ്പോൾ തുടങ്ങുന്നുണ്ട്.
തുടങ്ങാൻ പോകും. അതോടൊപ്പം തന്നെ ഇന്ന് വൈകിട്ട് manipur ഇൽ തന്നെ യാത്ര അവസാനിക്കും. അതിനുശേഷം നാളെ മാത്രമേ നാഗാലാൻഡിലേക്ക് കടക്കുകയുള്ളൂ. ഒരുപക്ഷെ ഈ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ 11 ദിവസം ചെലവഴിക്കാനാണ് തീരുമാനിച്ചെങ്കിൽ അത് ഒരുപക്ഷെ 12ഓ 13ഓ ദിവസം വരെ നീളാൻ സാധ്യതയുണ്ട്. എന്തായാലും 66 ദിവസം കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാരിനെതിരെ കടന്നാക്രമിക്കും. പ്രത്യേകിച്ചും വിലക്കയറ്റമടക്കമുള്ള നിരവധി വിഷയങ്ങളുണ്ട്. ആ ഒരു വിഷയങ്ങളെല്ലാം തന്നെ ഉയർത്തി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് congress നേതൃത്വം ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം ഇന്ത്യ സഖ്യത്തിലെ 10ഓളം പ്രതിപക്ഷ പാർട്ടികളുടെ സംസ്ഥാന ഘടകങ്ങൾ ഇന്ന് manipur ഇലെ തൗബാലിലെ ഈ ഒരു വേദിയിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. നേരത്തെ congress നേതൃത്വം അത് തന്നെയാണ് വ്യക്തമാക്കിയത്. പക്ഷേ ബംഗാളിലും ഉത്തർപ്രദേശിലും യാത്ര കടന്നു പോകുമ്പോൾ മമതാ ബാനർജിയോ അല്ലെങ്കിൽ അഖിലേഷ് യാദവോ ഈ യാത്രയുടെ ഭാഗമാകുമെന്ന ചോദ്യം അതൊരു ഉയരുന്നുണ്ട്. അതെല്ലാം തന്നെ ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ കണ്ടറിയണം. പ്രത്യേകിച്ചും സീറ്റ് വിഭജന ചർച്ച അടക്കം തന്നെ നടക്കുന്നൊരു പശ്ചാത്തലത്തിൽ ഈ യാത്രയോടൊപ്പം ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളും സഹകരിക്കുമോ എന്നതും ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ചോദ്യമാണ്. എന്തായാലും അല്പസമയത്തിന് തന്നെ rahul gandhi ഇംഫാലിലെത്തും. ഉന്മേഷ്.
ശരി നിതിൻ, തൗബാലിലാണ് ഇപ്പോൾ നിതിൻ അംബുജൻ ഉള്ളത്. rahul gandhi അല്പസമയത്തിനകം എത്തും. ഡൽഹിയിൽ കനത്ത മൂടൽമഞ്ഞായിരുന്നു, അതുകൊണ്ട് വിമാനം പുറപ്പെടാൻ വൈകി. അതുകൊണ്ടാണ് rahul gandhi അവിടെ എത്താൻ താമസിക്കുന്നത്.